Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുക്കിങ്ങും ഉണ്ട്, ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോകുന്നതുമുണ്ട്. അപ്പോൾ എന്നത്തെയും പോലെ നമുക്ക് വീട് ക്ലീൻ ചെയ്യാം. ഇന്നത്തെ സ്പെഷ്യൽ കോളിഫ്ലവർ ഫ്രൈ ആണ്. അമ്മയാണ് കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഐറ്റം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? പൊളിയല്ലേ? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് സമയം TV കാണാം. അപ്പോൾ രാത്രിയായി, നമ്മളിനി ആറ്റുകാൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് പോവാം. കാറിലാണ് ഞങ്ങൾ പോയത്. ക്ഷേത്രത്തിൽ ഏകദേശം എത്താറായി. ഉത്സവമായതുകൊണ്ട് ഒരുപാട് ലൈറ്റൊക്കെ നിങ്ങൾക്ക് കാണാം. ആറ്റുകാൽ പൊങ്കാല ഉത്സവം നാളെയാണ് തുടങ്ങുന്നത്. ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നതോടെ 10 ദിവസത്തെ ഉത്സവം ആരംഭിക്കും. 13-നാണ് ആറ്റുകാൽ പൊങ്കാല. ഇന്ന് മുതൽ വിളക്ക് കെട്ടുകൾ പല സ്ഥലത്തിൽ നിന്നും ക്ഷേത്രത്തിലോട്ട് വരും. ഇന്ന് മുതൽ തന്നെ ക്ഷേത്രത്തിലേക്ക് തൊഴാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കുത്തിയോട്ടത്തിനുള്ള വ്രതം 7-ന് ആരംഭിക്കും. ഇവിടുത്തെ ലൈറ്റും എല്ലാം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ പിന്നെ വേറൊരു വൈബാണ്. ഇതൊക്കെ കാണാൻ എല്ലാ വർഷവും ഞാൻ വരാറുണ്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ അച്ഛനെയും അമ്മയും കൊണ്ട് എനിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിപ്പിക്കും. സ്റ്റേജിലൊക്കെ പ്രോഗ്രാംസ് ഉണ്ടായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ താലപ്പൊലി എടുത്തിരുന്നു. ഇവിടെ വന്ന് പൊങ്കാല ഇട്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അച്ഛനും അമ്മയും ഇറങ്ങി ഗേറ്റ് തുറക്കുന്നുണ്ട്.
ഇന്ന് രാത്രി എൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാമുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പം നമുക്ക് ഡാൻസ് തുടങ്ങിയാലോ?
സിരകളിലാടാം ഞാൻ.
അവിടെ ചാടില്ല, അവിടെ ചാടില്ല.